ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുക നിങ്ങളുടെ യൂട്യൂബ് ചാനലൊന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഒരുപാട് ദിവസമായില്ലേ നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ടും നമ്മളൊരു വ്ളോഗൊക്കെ ഇട്ടിട്ടും. അപ്പോൾ ഇന്ന് നമ്മുടെ അജുക്കുട്ടൻ്റെ എൻട്രി ആവട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അജുക്കുട്ടൻ സ്കൂളിലെല്ലാം പോകാൻ തുടങ്ങി. അവനിപ്പോൾ പ്രീ സ്കൂളിലൊക്കെ എല്ലാം ചേർത്തു. ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്തേക്ക് ഷിഫ്റ്റായിട്ട് 2 വർഷമായി കേട്ടോ. 2 വർഷത്തിന് മുമ്പെങ്ങാണ്ടൊരു വീഡിയോ ഇട്ടതാണ്. പിന്നെ അതിനകത്ത് യാതൊരു വീഡിയോ നമ്മൾ ഇടാറില്ല. അത് ഇങ്ങോട്ട് ഷിഫ്റ്റായ പിന്നെ നമ്മൾ വീഡിയോസ് ഇടാനുള്ള ഒരു ടൈം കണ്ടെത്താറില്ല എന്നാണ് പറയാറ്. ഇപ്പോൾ ഷൂട്ടിൻ്റെ തിരക്കും പിന്നെ ഇവനെ സ്കൂളിൽ ചേർക്കുന്ന തിരക്കും അങ്ങനെ കുറച്ച് ബിസി ആയിപ്പോയി കേട്ടോ. അജിക്കുട്ടനെ സ്കൂൾ വിട്ട് വന്നാലേ നടക്കാൻ ഭയങ്കര മടിയാണ്. നമ്മുടെ വീടിന് തൊട്ട് താഴെയാണ് വാൻ നിൽക്കുന്നത്. അപ്പോൾ കുറച്ചിങ്ങനെ കയറാനുണ്ട്. പുള്ളിക്കത് കയറി വരാൻ ഭയങ്കര മടിയാട്ടോ. സാധാരണ എടുക്കാനൊക്കെ പറയുന്നതാണ്, ഇന്നിപ്പോൾ അതൊന്നും പറഞ്ഞില്ല. ടാഗൊക്കെ കയ്യിലൂരി വരുന്നുണ്ട് പുള്ളി. അമ്മേന്ന് വിളിച്ചോണ്ടാണ് വരുന്നത് കേട്ടോ. അമ്മ അവിടെ ഉണ്ടോയെന്നൊക്കെയാണ് ചോദ്യം. സാധാരണ ഇങ്ങനെ പുള്ളി സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഷെഡ്യൂൾ ടൈം ആണെങ്കിൽ ഞാൻ ഷൂട്ടിന് പോവും. അപ്പോൾ അവന് ഇന്നിപ്പോൾ ഞാനിവിടെ ഇല്ലേ എന്നൊക്കെ വിചാരിച്ചു. കാര്യം നമ്മുടെ ബാൽക്കണിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ താഴോട്ട് കാണാം, അവൻ സ്കൂൾ വിട്ട് വരുന്ന കാണാം. ഞാനുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവിടെ തന്നെ നിൽക്കാറുണ്ട്. അപ്പോൾ എന്നെ അവരും കണ്ടില്ല. ഇത് നമ്മളിവിടെ റെന്റിന് താമസിക്കുവാണേ. ഇവിടെ മേളിൽ നമ്മൾ താഴെ ഹൗസ് ഓണറും കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ കാർ പോർച്ചൊക്കെ ഉണ്ട്. ഈ സ്റ്റെപ്പ് വഴി വേണം മേലോട്ട് കയറി പോകാൻ. അപ്പം അച്ചുക്കുട്ടൻ പയ്യെ കയറി വരുന്നുണ്ട്. എന്നെ അന്വേഷിച്ചുള്ള വരവാണ്. വന്നിട്ടൊരു അന്വേഷണമൊക്കെ നടത്തും, ഇവിടെ ഉണ്ടോ ആളിവിടെ ഇല്ലേന്നൊക്കെ ഒന്ന് കൺഫേം ചെയ്യാറുണ്ട്. അമ്മ എവിടെയെന്നാണ് ചോദിക്കുന്നത് പുള്ളി. അമ്മ ഷൂട്ടിന് പോയി എന്ന് പറയുന്നുണ്ട്. പുള്ളിക്കങ്ങ് വിഷമമായി പോയേ. ഇനി പുള്ളി എന്നാലും നോക്കുക. ഇവിടെ ഞങ്ങളിവനെങ്ങനെ ഒളിഞ്ഞു നിന്ന് പറ്റിക്കാറൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ വല്ലതും ആണോ നോക്കുക. അജു വരുന്നതിന് മുമ്പേ കുളിക്കണം എന്നൊക്കെ വിചാരിച്ചാൽ പക്ഷെ നടന്നില്ല. അജു വന്നതിന് ശേഷമാണ്. അജു വന്നിട്ടും എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവന് ഞാൻ റെസ്പോണ്ട് ചെയ്തു, അവന് സന്തോഷമായി. ഇനി പുള്ളി വന്ന ഒരു ആഘോഷമൊക്കെയാണ്. അത് കഴിഞ്ഞ് പയ്യെ യൂണിഫോമൊക്കെ മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ കഴിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ടാഗൊക്കെ വെക്കുന്നുണ്ട്. എന്ത് നല്ല കൊച്ചാ നോക്കിക്കേ. ഇതൊക്കെ ഡെയിലി ഒന്നും ചെയ്യത്തില്ല, പുള്ളിക്ക് തോന്നുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളതൊക്കെ. തന്നെ യൂണിഫോം മാറ്റൽ അതൊക്കെ ഒരു മൂഡാണ് കേട്ടോ. ചില ദിവസമൊന്നും അങ്ങനെ ചെയ്തില്ല. ചില ദിവസം യൂണിഫോം മാറ്റാൻ തന്നെ മടിയാണ്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി മാറ്റത്തുള്ളൂ. നിർബന്ധിച്ചാൽ പോലും മാറ്റത്തില്ല. ചിലപ്പോൾ അങ്ങനെ ആ ഒരു വന്ന ആ രീതിയിലങ്ങ് ഫ്രഷായി പുള്ളി അങ്ങ് ഇരുന്നുള്ളൂ. ഇന്നിപ്പോൾ എല്ലാം തനിയെ ചെയ്യുന്നുണ്ട്. അറിയില്ല വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോന്നറിയില്ല, പുള്ളി എല്ലാം തനിയെ ചെയ്യുന്നുണ്ട്. കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ സോക്സൊക്കെ വലിച്ചൂരാൻ വേണ്ടി. പുള്ളിക്കെല്ലാം പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന ഇഷ്ടം കേട്ടോ. നമ്മളിങ്ങനെ ഇപ്പം തന്നെ അവരവരുടെ കാര്യങ്ങൾ ഓരോന്ന് ചൂസ് ചെയ്യാൻ തുടങ്ങി. ഷർട്ടൊക്കെ ഏതാ വേണ്ടതെന്നൊക്കെ പുള്ളി തന്നെ പറയും. ആ കളേഴ്സ് തന്നെ നമ്മൾ കൊടുക്കണം. അതേ ബനിയനൊക്കെ വലിച്ച് പൊട്ടിക്കുന്നുണ്ട് യൂണിഫോം ഷർട്ടൊക്കെ.
ഓക്കെ, അപ്പം ഞാൻ കുളി കഴിഞ്ഞ് എത്തി അജുകൂട്ടനുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഏത്തപ്പഴം നമ്മുടെ നെയ്യിലിട്ട് ഫ്രൈ ചെയ്യുന്ന കേട്ടോ. ഇത് ഇന്നിപ്പോൾ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ വരുമ്പോൾ ചിലപ്പോൾ ചപ്പാത്തി കൊടുക്കും, ഇല്ലെങ്കിൽ ചോറ് കൊടുക്കും. അങ്ങനെ പുള്ളിക്ക് അതൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പം ഇതിപ്പോൾ ഇന്ന് കൊടുത്തു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ചില ദിവസത്തെ മൂഡനുസരിച്ച് പുള്ളി കഴിക്കത്തുള്ളൂ, അല്ലെങ്കിലൊന്നും അങ്ങനെ കഴിക്കത്തില്ല. ഇന്ന് ഞങ്ങൾ അജുകുട്ടനായിട്ട് ഒന്ന് ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, വീട്ടിലേക്ക് കുറച്ച് വെജിറ്റബിൾസ്, പിന്നെ അവനെ കൊണ്ടുപോകാനുള്ള കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം. അപ്പോൾ അവനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അവനുള്ള ഫുഡെല്ലാം കൊടുത്ത് ദേ ഞങ്ങളെല്ലാം കുളിച്ച് റെഡിയായി ഇറങ്ങിട്ടോ. നമ്മൾ പോകുന്നത് നമ്മുടെ തിരുമലയിലുള്ള രാമചന്ദ്രയിലാണ്. ഞാനിവിടെ ട്രിവാൻഡ്രത്തോട്ട് വന്നതിന് ശേഷം രാമചന്ദ്രയാണല്ലാണ് എപ്പോഴും പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ കയറി, എന്നോട് സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി എന്നെ ഭർത്താവ് എന്നെ പേടിപ്പിക്കുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ഇടൂ എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ മറന്നു പോകാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ അങ്ങ് പോവും, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓർക്കുന്നത്. ഇത് നമ്മുടെ തിരുമലയിലുള്ള രാമേന്ദ്ര കേട്ടോ. ഇതിപ്പോൾ വന്നിട്ടൊരു 2, 3, 4, 5 മാസമേ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഒരു 3-4 മാസമായി കാണുള്ളൂ. അട്ടക്കുളങ്ങരയുള്ള രാമേന്ദ്രയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഇവിടെ തൊട്ടടുത്ത് വന്നുകൊണ്ട് കുറച്ച് എളുപ്പമായി, നമുക്ക് പെട്ടെന്ന് വരാം. അവിടുന്ന് ഒരു 10 മിനിറ്റ് പോലും ഇല്ല ഇങ്ങോട്ടേക്ക്. ഞാൻ ഡോറ് തുറന്ന് എനിക്ക് ഇറങ്ങാൻ ഇച്ചിരി പാടാട്ടോ. തൊട്ടപ്പുറത്ത് ഒരു വണ്ടി കിടപ്പുള്ളതുകൊണ്ടേ ആ ഡോറിൽ കൂടെ എന്നെ കീറുന്നില്ല, തടി കുറവായതുകൊണ്ട്. അജുക്കുട്ടൻ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ഓട്ടമാണ്. പുള്ളി എപ്പോഴും ഇങ്ങനെയാണ്. നമ്മൾ ഇപ്പോൾ ലുലുലു പോയാലും അങ്ങനെയാണ്. നമ്മളിപ്പോൾ പുറത്ത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പുള്ളിക്കറിയാം നമ്മൾ പുള്ളീനെ വഴക്ക് പറയില്ലെന്ന്. അപ്പോൾ പുള്ളി എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പുള്ളി ഇങ്ങനെയുള്ള സമയമൊക്കെ പുള്ളി മാക്സിമം യൂസ് ചെയ്യും. ഇവിടെ എല്ലാം പോയി അലമ്പ് കാണിക്കാറുള്ളത് പതിവാണ്. പുള്ളിക്കറിയാം ഞങ്ങളിങ്ങനെ വഴക്ക് പറയില്ല, കാരണം പബ്ലിക്കല്ലേ, ഇപ്പോൾ നമുക്ക് അത്ര വഴക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അവനത് അറിയാവുന്നതുകൊണ്ട് അവനങ്ങനെ അത് ആയിട്ടങ്ങ് പോവും. ഇവിടെ ഫുള്ള് ഡ്രസ്സാട്ടോ. ഞാനിങ്ങനെ ഡ്രസ്സൊക്കെ നോക്കി വരാം. ഡ്രസ്സ് കണ്ടാൽ എനിക്ക് ഭ്രാന്താ. ഇതിൻ്റെ ഇടയിൽ അതേ അജുക്കുട്ടൻ വീഴാൻ പോകുന്നുണ്ടോ? വീണു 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 വീണു. വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഈ വീഴ്ചയൊക്കെ ഞങ്ങൾക്ക് ഡെയിലി ഉള്ളതാണ്. എവിടെയെങ്കിലുമൊക്കെ പോയാൽ ഒരു വീഴ്ച ഞങ്ങൾക്കുള്ളതാണ്. പുള്ളിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. പുള്ളി റെസ്റ്റ് എടുത്തു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഹൈപ്പറിലേക്ക് പോവാണേ. അവിടെയാണ് വെജിറ്റബിൾസ്. ഇവിടെ തേർഡ് ഫ്ലോറിലാട്ടോ ഹൈപ്പർ ഉള്ളത്. ഹൈപ്പറിൽ എല്ലാം ഉണ്ട്, വെജിറ്റബിൾസും ഉണ്ട്. ഇവിടുത്തെ രാമചന്ദ്രയിൽ ഹൈപ്പർ മാർക്കറ്റിൽ തന്നെയാണ് ഈ കോസ്മെറ്റിക് കാര്യങ്ങളെല്ലാം ഉള്ളത്. അതുകൊണ്ട് ഇവിടെ വന്നാൽ രണ്ടുണ്ട് കാര്യം. ഓക്കെ, അപ്പം നമ്മളിതേ വീട്ടിലേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്തു. സവോളയൊക്കെ നോക്കിയെടുക്കുന്നുണ്ട്. അജുകുട്ടൻ്റെ തോലെല്ലാം കളഞ്ഞിരുന്നുണ്ട് കേട്ടോ. സവോളയുടെ തോലെല്ലാം ഇവിടെ ഇട്ടിട്ട് വൃത്തിയാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. ഓൾമോസ്റ്റ് സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ കാണിച്ചു തരുന്ന വീഡിയോ.
ഇനിയിപ്പോൾ ഇതെല്ലാം കൊണ്ടുപോയി ടാഗ് ചെയ്യണം. പിന്നെ ഞാൻ മറന്നു പോയേ വല്ലതുണ്ടോന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് ചുറ്റും. ഇതിപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് ഇനി വന്ന് എന്തെങ്കിലും വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് വാങ്ങിക്കാൻ രണ്ടാമത് വരിക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓർത്ത് ഓർത്തെല്ലാം മേടിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ ഉള്ളത്? അജുകൂട്ടനുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. അതെ അതെ, അജുവിനുള്ള ഫ്രൂട്ട്സ്. അജുവിന് സ്നാക്സ് കൊടുത്ത് വിടാറില്ല, അവന് ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത്. സ്നാക്സ് പൊതുവെ വളരെ കുറവാണ് കഴിക്കൽ. ഫ്രൂട്ട്സിനോടാണ് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് എന്ന് തോന്നുന്നു അവന്. വാട്ടർമെലൺ, ഓറഞ്ച്, ആപ്പിള്, ഗ്രേപ്പ് എല്ലാം ഇഷ്ടമാണ്. ഇത് കുറച്ച് ചീഞ്ഞ മുന്തിരിങ്ങയൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. എന്നാലും ഞാൻ സെലക്ട് ചെയ്തു നല്ലതൊക്കെ നോക്കി. പിന്നെ ഇനി എന്താ ഉള്ളത്? അജിക്കുട്ടനുള്ള അരി മേടിച്ചു. അജു ഈ പൊന്നിയരി കേട്ടോ കഴിക്കുന്നത്. അവന് കുഞ്ഞിലേ തൊട്ട് പൊന്നിയരി കൊടുത്ത് ശീലമാക്കിയതുകൊണ്ടേ അവനിപ്പം നമ്മൾ കഴിക്കുന്ന പോലെ അങ്ങനെ കഴിക്കുന്നില്ല. ഈ പൊന്നിയരി കൊണ്ടുണ്ടാക്കിയ ചോറ് മാത്രമേ കഴിക്കത്തുള്ളൂ. നമ്മളെല്ലാം കൊടുത്ത് പഠിക്കണം എന്നാ, പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളങ്ങനെ ശീലിച്ചുകൊണ്ട് പുള്ളി ഇപ്പോൾ വേറെ ഒന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറത്ത് ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് ഫുഡ് കഴിക്കാൻ മടിയാണ്. പൊന്നിയരിയുള്ള ചോറ് മാത്രമുള്ള കടയിലേ കയറാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ ഓൾമോസ്റ്റ് പർച്ചേസ് എല്ലാം നമ്മുടെ കഴിഞ്ഞതാണ്. ഈ ഗ്യാപ്പിൽ അജിക്കുട്ടൻ അവിടെ എന്തോ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം വേണമെന്ന് പറയുക, ഇതെല്ലാം എനിക്ക് മേടിച്ചു തരണം, ഈ കടയിലുള്ള എല്ലാം അവൻ വേണമെന്ന് പറയും. അവൻ്റെ ഒരു സ്വഭാവം അത് പിള്ളേരുടെ എല്ലാവരുടെയും സ്വഭാവമാണല്ലോ. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാം വേണമെന്ന് പറയുന്നത്. ഈ കുപ്പിക്കകത്തുള്ളതൊക്കെ ജ്യൂസാന്നാണ് പുള്ളിയുടെ വിചാരം. വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഇതെല്ലാം കളറുള്ള ജ്യൂസുകളാണ്. അപ്പം എന്നോട് ചോദിക്കുക ഈ ജ്യൂസ് മേടിച്ച് തരുമെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇവിടെ വെളിച്ചെണ്ണയാണ്, ഇത് കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. പിന്നെ പുള്ളി അവിടെയൊക്കെ കാണിച്ചു തന്നിട്ട് പറയുന്നുണ്ട് അത് വേണം ഇത് വേണം. ഇവൻ ഈ ട്രോളി കയറ്റി ഇരുത്തിയിട്ടില്ലെങ്കിൽ ഇവൻ ഇതിലൂടെ എല്ലാം ഓടി നടക്കും. അപ്പോൾ നമ്മളവനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ട്രോളിക്കകത്ത് കയറ്റി ഇരുത്തിയേക്കുന്നത് കേട്ടോ. പുള്ളിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ് ഇതിനകത്ത് കയറി ഇരിക്കുക എന്ന് പറയുന്നത്. അജിക്കുട്ടനും അച്ഛനും കൂടെ വരുന്നുണ്ട്. ഇവർക്കൊക്കെ എന്തോ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നേ. അപ്പോൾ ഇവർക്ക് എന്തോ വേണ്ടെന്ന് വെച്ചാൽ അതെല്ലാം എടുത്തിട്ട് ഇവർ രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ വൈബാട്ടോ, രണ്ടുപേർക്കും ഒരേ സ്വഭാവമാണ്. ഞാൻ എപ്പോഴും പറയും അജുവിൻ്റെ അച്ഛൻ്റെ സ്വഭാവവും അജുവിൻ്റെ സ്വഭാവവും സെയിം ആണെന്ന്. അപ്പം നമ്മുടെ എല്ലാം കഴിഞ്ഞു, ഇനി ബില്ല് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. അജുവിനൊരു ലേസ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലേസ്, പക്ഷെ നമ്മൾ ഒത്തിരി മേടിക്കത്തില്ല. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഒരെണ്ണമൊക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ വേറെ എന്താ ഉള്ളത്? ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്ന് ഇനിയിപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിൽ പോവാ, വേറെ എവിടെയും പോകുന്നില്ല. ഇന്ന് നാളെ അജുക്കുട്ടന് സ്കൂളുള്ളതുകൊണ്ട് നമ്മൾ ഇനി വേറെ എവിടെയും ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല. ഈ പെങ്കൊച്ച് നോക്കുന്നുണ്ടോ, ഈ കൊച്ചിൻ്റെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞ് നോക്കുവാണേ. അത് ചോദിക്കുന്നുണ്ട്, എൻ്റെ വീഡിയോ എടുക്കുകയാണോ, ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ എന്നൊക്കെയാണ് പറയുന്നത്. എന്തിനാ എന്നെ എടുക്കുന്നതെന്നൊക്കെ കേട്ടോ. തമിഴിലാണ് പുള്ളിക്കാരി പറയുന്നത്. ഇവിടെ രാമചന്ദ്രയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്റ്റാഫും തമിഴാട്ടോ. രാമചന്ദ്ര വന്നവർക്കറിയായിരിക്കും. എല്ലാം കഴിഞ്ഞ് നമ്മളിനി താഴത്തോട്ട് പോവാണേ. താഴത്തോട്ട് പോയി ലിഫ്റ്റ് തരാം. ഓക്കെ, ഇവിടെ കിട്ടി. ഇവർക്ക് എല്ലാവർക്കും നമ്മളെ അറിയാം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നോണ്ടേ, നമ്മൾ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും, സ്റ്റാഫിന് എല്ലാവർക്കും നമ്മളറിയാം. അജുവിനെ പ്രത്യേകിച്ച് അറിയാം. അജു ഇവിടെ വന്ന് എപ്പോഴും കുറുമ്പ് കാണിക്കാറുണ്ട്. അതുകൊണ്ട് ഇവരെല്ലാവരും നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. എന്തൊക്കെയോ അജുക്കുട്ടൻ്റെ അച്ഛൻ അജുക്കുട്ടനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോവാണ്, താഴോട്ട് പോവാണ്. പുള്ളി അജുയുടെ അച്ഛൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോകണ എനിക്കിഷ്ടമാണ്. എന്താണെന്ന് വെച്ചാലേ നമുക്ക് പകുതി പണി കുറവാണ്. പുള്ളി എല്ലാം സെലക്ട് ചെയ്തെടുത്തോളും, നമുക്കങ്ങനെ വലിയ പണിയില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ കൂടെ ഷോപ്പിങ്ങിന് പോകാൻ. നമ്മൾ തന്നെ പോവാണെങ്കിൽ നമ്മൾ തന്നെ എല്ലാം നോക്കി നോക്കി നോക്കിയെടുക്കണം. ഇതാകുമ്പോൾ പുള്ളിക്ക് ഇതെല്ലാം ഇഷ്ടമാണ് അങ്ങനെ നോക്കിയെടുക്കാനൊക്കെ. അതുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ പണി കുറച്ച് കുറവാണ്. അയ്യടാ, പുള്ളിക്ക് ഹാപ്പിയായി. ഓക്കെ, അപ്പം നമ്മളിതേ പുറത്തോട്ടിറങ്ങി. ഇനി നേരെ കാറി സാധനങ്ങൾ കയറ്റുക, പോവാം. ഇതാണ് നമ്മുടെ പരിപാടി. എനിക്ക് തോന്നുന്നു ഇനി നമ്മൾ കുറച്ച് കുറച്ച് വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. ഇനിയും കുറേ വിശേഷങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അതിനൊരു സ്റ്റാർട്ടിങ് ആവട്ടെ ഇതെന്ന് വിചാരിച്ചു. ഇതൊരു കുട്ടി വ്ളോഗാട്ടോ, ഒരു മിനി വ്ളോഗ് അത്രയേ ഉള്ളൂ. ഇനി ഒരുപാട് വിശേഷങ്ങൾ എനിക്ക് പറയാനുണ്ട്, നിങ്ങൾക്ക് കേൾക്കാനുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം. നമ്മൾ അജുക്കുട്ടനെ വണ്ടി കയറ്റി. അജുക്കുട്ടൻ ആ ലേസ് വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. ലേസ് പൊട്ടിച്ചേരുമെന്നൊക്കെ ചോദിച്ച് പുറത്തുനിന്ന് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. അപ്പോൾ കാറ് കയറി അത് പൊട്ടിച്ചേരാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് എങ്ങനെയൊക്കെയാണ് പുള്ളിയെ കയറ്റുക. ഓക്കെ, പുള്ളി കയറി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വ്ളോഗായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. ഓക്കെ, അതുവരേക്കും ഒരു ടാറ്റ പറഞ്ഞ് നമുക്ക് പോവാം. ചാ ചാ.